കഴിഞ്ഞ ദിവസമാണ് നടൻ കലാഭവൻ നവാസ് അന്തരിച്ചത്. ഹൃദയാഘാതമാണ് നവാസിന്റെ ജീവനെടുത്തത്. വളരെ അപ്രതീക്ഷിതമായതിനാൽ സിനിമാ മേഖലയിലുള്ളവർക്കും കുടുംബത്തിലുള്ളവർക്കും വലിയ ഞെട്ടലാണ് നവാസിന്റെ വേർപാട് സമ്മാനിച്ചത്. ഇപ്പോഴിതാ മറ്റൊരു വിയോഗ വാർത്ത കൂടി സിനിമാ രംഗത്തു നിന്നും പുറത്തെത്തുകയാണ്. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപതോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വഴുതക്കാട് കോർഡോൺ ട്രിനിറ്റി ടു ബിയിൽ ആയിരുന്നു താമസം. നാലു വർഷമായി വൃക്ക ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ രോഗം വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിയോഗം സംഭവിച്ചു. സംസ്കാരം ചൊവ്വാഴ്ച അഞ്ചിന് പാളയം മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടക്കും. നിരവധി താരങ്ങളാണ് ഷാനവാസിന് ആദരാഞ്ജലി അർപ്പിച്ചെത്തുന്നത്. ഐഷ അബ്ദുൾ അസീസാണ് ഷാനവാസിന്റെ ഭാര്യ. മലേഷ്യയിലായിരുന്നു ഭാര്യ വീട് എന്നതിനാൽ ഏറെ നാൾ മലേഷ്യയിലായിരുന്ന ഷാനവാസ് ഈ അടുത്താണ് തിരുവനന്തപുരത്ത് ആഡംബര ഫ്ളാറ്റ് വാങ്ങി നാട്ടിലേക്ക് താമസം മാറിയത്. നടൻ പ്രേം നസീറിന്റെയും ഭാര്യ ഹബീബ ബീവിയുടെയും മകനായി തിരുവനന്തപുരത്തായിരുന്നു ഷാനവാസ് ജനിച്ചത്. Chirayinkeezhu English medium school, Montfort school, Yercaud എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ചെന്നൈ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റേഴ്സ് ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഷാനവാസ് സിനിമയിലേക്കെത്തിയത്. മഴനിലാവ്, ഈ യുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, സക്കറിയയുടെ ഗർഭിണികൾ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖ ചിത്രങ്ങളിൽ വേഷമിട്ടു. തമിഴിലും മലയാളത്തിലുമായി അൻപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ഇടവേളയെടുത്ത് ഗൾഫിലേക്ക് പോയ ഷാനവാസ് അവിടെ ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജരായിരുന്നു. ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ചൈന ടൗൺ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് മടങ്ങിയെത്തി. പൃഥ്വിരാജ് ചിത്രം ജനഗണമനയിലാണ് ഒടുവിൽ വേഷമിട്ടത്. ശംഖുമുഖം, വെളുത്ത കത്രീന, കടമറ്റത്ത് കത്തനാർ, സത്യമേവ ജയതേ തുടങ്ങിയ സീരിയലുകളിലും വേഷമിട്ടു. മക്കൾ അജിത് ഖാൻ, ഷമീർ ഖാൻ, മരുമകൾ ഹന.